ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറണ്ട് ബിൽ കൂടുന്നതിനെപ്പറ്റി ഞങ്ങൾ പല വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നതും ഇതേപോലെ കറണ്ട് ബിൽ വളരെയധികം കൂടിയ ഒരു കേസാണ്. പക്ഷേ ഇത് വളരെ അപൂർവമായി മാത്രം സംഭവിച്ച ഒരു കേസാണ്. അത് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് വിശദമായി പരിശോധിക്കുകയാണ്. ഇതൊരു പഴയ വീട്ടിലെ മീറ്റർ ബോർഡാണ്. ഈ ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, കാരണം വുഡൻ ബോർഡിലാണ് ഈ മീറ്റർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ DBO മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മെയിൻ സ്വിച്ച്, ഫ്യൂസ് ഒക്കെയാണ്. എന്നാൽ കറണ്ട് ലീക്കേജ് ഉണ്ടായാൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി RCCB connect ചെയ്തിട്ടുണ്ട്. അത് ഈ മീറ്റർ ബോർഡിൽ തന്നെയാണ്. മീറ്ററിൽ നിന്നും നേരെ കട്ടൗട്ട് ഫ്യൂസിൽ വന്നിട്ട് അത് RCCB വഴിയാണ് വീട്ടിലെ മെയിൻ സ്വിച്ച് ഭാഗത്തേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒരു കറണ്ട് ലീക്കേജ് ഉണ്ടായാൽ ആ സമയം തന്നെ ഈ RCCB trip ആകും. ഇതൊരു ഡിജിറ്റൽ മീറ്ററാണ്. ഇങ്ങനെയുള്ള മീറ്ററിൻ്റെ സ്ക്രീനിൽ ഏതെങ്കിലും തരത്തിൽ കറണ്ട് ലീക്കേജ് ഉണ്ടെങ്കിൽ അതിനോടൊപ്പം ഒരു എർത്ത് സിമ്പിൾ കാണിക്കും. പക്ഷേ ഈ മീറ്ററിൽ അത് കാണിക്കുന്നില്ല. ഇനി ചെക്ക് ചെയ്യുന്നത് ഈ RCCBയുടെ ഔട്ടിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന ഭാഗത്ത് കറണ്ട് ലീക്കേജ് ഉണ്ടോ എന്നാണ്. ഇപ്പോൾ ലൈനിൽ 0.85 കിലോ വാട്ട്സ്, അതായത് 852 വാട്ട്സാണ് ഇപ്പോൾ ലോഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കണ്ടീഷനിൽ കറണ്ട് ലീക്കേജ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു കറണ്ട് ലീക്കേജ് ടെസ്റ്റർ ഇതിലേക്ക് ക്ലാമ്പ് ചെയ്യുകയാണ്. അതിൽ കാണിക്കുന്ന ലീക്കേജ് 1.4 മില്ലി ആമ്പിയർ ആണ്, നോർമലാണ്. ഇപ്പോൾ ഇതിൽ ലോഡ് ചെയ്തിരിക്കുന്നത് 850 വാട്ട്സ് പവർ കൊടുത്തപ്പോഴാണ് ഈ 1.4 മില്ലി ആമ്പിയർ കാണിച്ചത്. പക്ഷേ ഇത് 30 മില്ലി ആമ്പിയറിന് മുകളിലാണ് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ RCCB trip ആകുമായിരുന്നു. അതുകൊണ്ടാണ് ഇത് ട്രിപ്പ് ആകാത്തത്. അപ്പോൾ കറണ്ട് ലീക്കേജ് ഇതിൽ ഇല്ല എന്ന് തന്നെ പറയാം. അത്ര കുറഞ്ഞ വാല്യൂ ആണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ RCCB of ചെയ്യാണ്. ഇപ്പോൾ ലൈൻ വോൾട്ടേജ് 227 വോൾട്ട്. ഇപ്പോൾ കാണിക്കുന്ന ഫേസ് ആമ്പിയർ ആണ്, APH. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫേസ് ആമ്പിയർ ആണ്. അത് 0, കാരണം എല്ലാ ലോഡും ഓഫാണ്. ഇപ്പോൾ അതിനുശേഷം വന്നിരിക്കുന്നത് ഇതിൻ്റെ യൂണിറ്റ് ആണ്, KWH. ഇപ്പോൾ കാണിക്കുന്നത് ന്യൂട്രൽ ആംബിയർ ആണ്, അതും 0 ആണ്, കാരണം RCCB ഓഫാണ്, ലൈനിലേക്ക് സപ്ലൈ ഒന്നും പോകുന്നില്ല. ഇനി ഇത് ലോഡ് ചെയ്തുകൊണ്ട് വീണ്ടും ഈ കറണ്ട് ചെക്ക് ചെയ്യാം. ഇനി ഇതെടുത്തുകൊണ്ടിരിക്കുന്ന കറണ്ടാണ് കാണിക്കുന്നത് 3.6 ആംബിയർ. ഇത് ഫേസ് കറണ്ടാണ്. അതിനുശേഷം വരുന്നത് യൂണിറ്റാണ്. അതിനുശേഷമേ ന്യൂട്രൽ കറണ്ട് കാണിക്കുകയുള്ളൂ.
ന്യൂട്രൽ കറണ്ട് കാണിക്കുന്നത് 7 ആംബിയർ ആണ്. ഫേസ് കറണ്ട് കാണിച്ചിരുന്നത് 3.6, പക്ഷേ ന്യൂട്രൽ കറണ്ട് 7 ആംബിയർ. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഫേസ് കറണ്ടിൻ്റെ ഇരട്ടിയാണ് ന്യൂട്രൽ കറണ്ട് കാണിക്കുന്നത്. എപ്പോഴും എപ്പോഴും ഫേസ് കറണ്ടായിരിക്കും കൂടി നിൽക്കുന്നത്, അതിനേക്കാൾ കുറഞ്ഞ അളവിലായിരിക്കും ന്യൂട്രൽ കറണ്ട് കാണിക്കുന്നത്. എന്നാൽ ലൈനിൽ ലീക്കേജ് ഒന്നും ഇല്ലെങ്കിൽ ഫേസ് കറണ്ടും ന്യൂട്രൽ കറണ്ടും ഒരേ അളവ് തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ ഫേസ് കറണ്ട് കുറവും ന്യൂട്രൽ കറണ്ട് അതിനിരട്ടിയുമാണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ കറണ്ട് ലീക്കേജ് ഇല്ല, അങ്ങനെ യാതൊരു പ്രശ്നവും കാണിക്കുന്നില്ല. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് മീറ്ററിൻ്റെ തന്നെയാണ്. ഇങ്ങനെ കംപ്ലൈൻ്റ് ആയ ഒരു മീറ്ററിൽ ഈ ഇരട്ടി അളവിലാണ് ന്യൂട്രൽ കറണ്ട് കാണിക്കുന്നതെങ്കിൽ ഉറപ്പാണ് കറണ്ട് ചാർജ് ഇത് വളരെയധികം കൂട്ടും. ഇത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇത് പങ്കുവെച്ചത്. കാരണം ഒരിക്കൽ പോലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാറില്ല. ഇത് ഈ മീറ്ററിൻ്റെ തകരാറ് തന്നെയാണ്. എന്നാൽ ഇത് ഇങ്ങനെ സംഭവിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതറിയാവുന്നവർ ഇതിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് കറണ്ട് ബിൽ കൂടുകയാണെങ്കിൽ മറ്റാരുടെയും സഹായമില്ലാതെ വീട്ടിലുള്ളവർക്ക് തന്നെ ഈ മീറ്ററിൻ്റെ ഡിസ്പ്ലേയിൽ നോക്കി ഈ ന്യൂട്രൽ കറണ്ടും ഫേസ് കറണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ നോക്കുമ്പോൾ ഫേസ് ആംബിയറും ന്യൂട്രൽ ആംബിയറും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടെങ്കിൽ ഉറപ്പാണ് കറണ്ട് ബിൽ കൂടും. ഇങ്ങനെയുള്ള വിവരങ്ങൾ പലർക്കും അറിവില്ലാത്തതാണ്. അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.